പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സത്യം: കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും. അഹ്റോന്റെ ഭവനത്തെ അവിടുന്ന് അനുഗ്രഹിക്കും. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പും നിയോഗവും അവഗണിക്കാവുന്നതല്ല. മരണം ഒരു സ്ത്രീയുടെ സഹകരണത്താൽ ലോകത്തിൽ ആവിർഭവിച്ചെങ്കിൽ ജീവന്റെ പുനഃപ്രാപ്തിയിലും ഒരു സ്ത്രീ സഹകരിക്കുക ഉചിതമാണെന്ന് ദൈവം കണ്ടു. മനുഷ്യാവതാരത്തിന് മുമ്പ് തന്നെ ദൈവം പരിശുദ്ധ അമ്മയെ മുൻകൂട്ടി തിരഞ്ഞെടുത്തു. ജനനത്തിന്റെ ആദ്യ നിമിഷം മുതൽ അതുല്യമായ വിശുദ്ധിയാൽ ദൈവം അവളെ അലങ്കരിച്ചു. ഇന്ന് അവൾ നമ്മുടെ അമ്മയാണ്, നമുക്കൊരു മാതൃകയാണ്. തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. പ്രിയപ്പെട്ടവരെ, നമുക്കും ജയ് ചെയ്തു തീർക്കുവാൻ ഒരു ജീവിത നിയോഗമുണ്ട്. അതാണ് നമ്മുടെ ജീവിതാന്തസ്സിനനുസരിച്ചുള്ള കടമകൾ. ഒരു നല്ല അയൽക്കാരനായി, ശുശ്രൂഷകനായി, കാവൽക്കാരനായി, ഒരു നല്ല പ്രേഷിതനായി, നല്ല മകളായി, നല്ല അമ്മയായി, സഹോദരിയായി നമുക്കും ജീവിക്കാം. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു.
പരിമളം പരത്തുന്ന പരിശുദ്ധി നിറഞ്ഞ പനിനീർ പുഷ്പമേ വിമലാംബികേ, നിൻ പരിശുദ്ധിയിൽ പങ്കുകാരാകുവാൻ പാപികൾ ഞങ്ങൾ കൊതിപ്പു. അമ്മേ, നിൻ മക്കൾ ഞങ്ങൾ വിളിപ്പു. ജപമാല മണികളിലോരോന്നിലും എന്നുടെ വിരൽ തൊട്ടു നീങ്ങവേ, നന്മ നിറഞ്ഞവളമ്മേ നിനക്കായി സ്തുതി പാടും ഞാനധരങ്ങളിൽ. പരിമളം പരത്തുന്ന പരിശുദ്ധി നിറഞ്ഞ പനിനീർ പുഷ്പമേ വിമലാംബികേ, നിൻ പരിശുദ്ധിയിൽ പങ്കുകാരാകുവാൻ പാപികൾ ഞങ്ങൾ കൊതിപ്പു. അമ്മേ, നിൻ മക്കൾ ഞങ്ങൾ വിളിപ്പൂ.